ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അതായത് ഒരു ചെറിയൊരു കഥയാണ്. കഥയെന്നും പറയാൻ പറ്റില്ല, നമ്മുടെ ഒരു അനുഭവം. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലുള്ള ഒരു വീഡിയോ ആണിത് ഇന്ന് ഞാൻ ഇന്ന് വരുന്നത്. അപ്പം എന്താന്ന് വെച്ചാൽ, അതായത് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ കൂടുതലും ഞാൻ ചെയ്യുന്നത് ചെടികൾ നടുന്നതാണ്. എൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചെടികൾ നടുക, പൂവുണ്ടാവുക, അതിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ എനിക്കൊരു ചെടി ഭയങ്കര കുഞ്ഞുനാൾ മുതലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ ചെടി എവിടെ കണ്ടുവാലും കൊണ്ടുവന്ന് നടുവായിരുന്നു. അപ്പം അങ്ങനെ നടുമ്പോൾ ആദ്യം ആദ്യമൊക്കെ എന്താ പറയണ്ടേ, അത് കുറച്ചാകും, പുഴു തിന്നും മുരടിക്കും. അങ്ങനെ വന്ന് വന്ന് അതിൻ്റെ തൈ ഒരു തരത്തിലും പൊങ്ങി വരില്ല. അങ്ങനെ അപ്പോൾ എനിക്ക് കുറച്ച് വിഷമൊക്കെ ആയി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ചെടി തന്നെ വളർത്തിക്കൊണ്ടിരുന്നു. ഒരു രണ്ട് കൊല്ലത്തിനിപ്പുറം, അതായത് കഴിഞ്ഞ കൊല്ലം മുതൽ എനിക്ക് ആ ചെടികൾ മൊട്ടിട്ട് അതിൽ നിന്ന് പൂവൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ ചോദിക്കും, ഇത് വലിയ കാര്യമാണെന്നൊക്കെ എല്ലാവരും ചോദിക്കും. കാരണം ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ എന്താ പറയുന്നത് ഇങ്ങനെ ഇത് കാണിക്കാന്ന് വെച്ചത്. അപ്പം കാരണം ഒരു ചെടിയൊക്കെ നട്ട് പൂവുണ്ടാകുന്ന ഒരു കർഷകൻ, അങ്ങനെ അവർക്കൊക്കെ അറിയാം അതിൻ്റെ ഒരു സന്തോഷം. അപ്പം ഞാൻ വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ കഴിഞ്ഞ കൊല്ലം മുതൽ അതിന് നിറയെ തന്നെ പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങി. അപ്പം എനിക്ക് വലിയൊരു സന്തോഷമായി. അപ്പം ഇക്കൊല്ലം ആ ചെടി, അതായത് വേനലിലൊക്കെ കരിഞ്ഞിട്ടത് മഴക്കാലം വന്നപ്പോൾ പൊങ്ങി വന്നിട്ട് ഇപ്പം ആദ്യത്തെ രണ്ട് പൂ, രണ്ട് കളറിലുള്ള പൂ പിന്നെ ഇപ്പം ഉണ്ടായിട്ടുണ്ട്. ഈ മഴക്കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും അത് പൂക്കുന്ന സമയം ആഗസ്റ്റ് അല്ല സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, അങ്ങനെ അതാണ് അതിൻ്റെ ഒരു സമയം അതാണ്. പക്ഷെ ഇപ്പം തന്നെ അതിന് രണ്ട് കളറിനുള്ള അതിപ്പം തന്നെ പൂവായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരുപാട് കളറുണ്ട്. ഞാൻ എല്ലാ തരത്തിലുള്ള കളറുകളും ഞാൻ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്താ പറയണ്ടേ, അത് കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ആ വീഡിയോ ആയിട്ട് ഇന്ന് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട്സ് അല്ല, എൻ്റെ ഫേസ്ബുക്ക് റീൽസിലുള്ള ആൾക്കാരാണ്, എൻ്റെ പ്രേക്ഷകരോടാണ്. കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ സ്കിൻ പ്രോബ്ലത്തെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് എനിക്ക് സ്കിന്നിൽ നിറച്ചു എനിക്ക് അതായത് ആ വട്ടച്ചൊറി എന്ന് പറഞ്ഞൊരു ഭയങ്കരമായിട്ട് ഞാൻ എൻ്റെ ഭയങ്കര എനിക്ക് അലട്ടിയ ഒരു പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ അതിന് ഞാൻ ചെയ്തൊരു മരുന്ന് ഫലം ചെയ്തു എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എന്നിട്ട് ഞാൻ അതിന് പ്രത്യേക റിക്വസ്റ്റും കൂടെ ചെയ്തിരുന്നു, എല്ലാവരും അത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന്. പക്ഷെ എൻ്റെ ഫേസ്ബുക്കിൽ അതിൻ്റെ അകത്ത് വന്ന ആ വീഡിയോ ഇട്ടപ്പോൾ ആരും ഷെയർ ചെയ്യുന്നതായിട്ടോ പിന്നെ അങ്ങനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കാര്യം അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ആ വീഡിയോ ആയിട്ടാണ് ചെയ്തത്. കാരണം എനിക്ക് ലൈക്കിനോ ഒരു സപ്പോർട്ടിനോ അതിനൊന്നും വേണ്ടിയല്ല. ഇത് ഷെയർ ചെയ്ത് കൊടുത്ത ഈ അസുഖങ്ങളെ കൊണ്ട് വലയുന്ന ഒത്തിരി പേരുണ്ട്, അവർക്കൊരു ഉപകാരപ്രദമാകും. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇനി അത് നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയുമോ, ആ വീഡിയോ എടുത്തൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേറെ എനിക്ക് ഒരു തരത്തിലുള്ള സപ്പോർട്ടിനോ റീച്ചിനോ ഒന്നുമല്ല പറയുന്നത്, അത് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അത്ര ഒരു റിക്വസ്റ്റ് മാത്രം ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ചെടി, അതായത് എൻ്റെ ആ ചെടി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം അത്രേ ഉള്ളൂ, അതിനു വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. അപ്പം എന്നിട്ട് എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്യണം. ഓക്കെ, കണ്ടോ, ഡാലിയ എന്ന് പറയും. ഇതിന് കഴിഞ്ഞ കൊല്ലം ഒരു പൂങ്കണ്ട ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ കൊല്ലം അറിയില്ല, ഇതിന് അങ്ങനെ ഉണ്ടാവില്ല, ഒരുപാട് ഇതിന് ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ അപൂർവമായിട്ടാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പിടിച്ച് കിട്ടിയത്. പിന്നെ ഒരുപാട് ഇതുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഇതിന് ഞാൻ കുറേ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ കഴിഞ്ഞാലും വിരിഞ്ഞതാ കേട്ടോ. വിരിഞ്ഞിട്ട് ഇതിൻ്റെ കിഴങ്ങ് മുങ്ങി വാങ്ങുന്നതാണ്. കാരണം ഞാൻ നടുമ്പോൾ കിഴങ്ങനെ ഞാൻ തൈ വെച്ചതാണ് കേട്ടോ, ചെറിയ. അതാ ഞാൻ പറഞ്ഞ ഒരു നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നായാലും അത് ഇതാവെന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഒക്കെ ഒരു ഇത് ഇതാണ്. പിന്നെതാ അടുത്ത വിരിഞ്ഞത് കണ്ടോ, ശരിക്കും കാണാമെന്നറിയില്ല.